india pakistan യുദ്ധം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഏകദേശം 15ഓളം വരുന്ന ജനങ്ങൾക്കാണ് തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ 3 പേർ കുട്ടികളാണെന്നുള്ളതും ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യയിലൊരു ജവാനും കൂടി വീരമൃത്യു വരിഞ്ഞിട്ടുണ്ട്. ലാൻസ് നായകായിട്ടുള്ള ദിനേശ് കുമാറിനാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനെ ബന്ധപ്പെട്ടുകൊണ്ട് വീരചരമം അടഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ ഏകദേശം 26ഓളം ജനങ്ങൾ പാകിസ്ഥാനിൽ മൃത്യു വരിച്ചതായിട്ട് ഇപ്പൊ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ പകരം വീണ്ടും പാകിസ്ഥാൻ യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീണ്ടും ഇന്ത്യയോട് പകരം വീട്ടുമെന്ന് തന്നെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേപ്പാൾ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളോട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ സുരക്ഷാ മുന്നറിയിപ്പും അതുപോലെ തന്നെ ആ ഒരു സംസ്ഥാനങ്ങൾക്കും ബോർഡറുകൾക്കും തീർച്ചയായിട്ടും ഒരുപാട് സൈനികരെ വിന്യസിച്ചുകൊണ്ട് സുരക്ഷാ മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സൈനികർക്ക് ഫുൾ പവർ കൊടുത്തുകൊണ്ട് ഇനി എല്ലാ കാര്യങ്ങളും പാകിസ്ഥാൻ സൈനികർക്ക് സ്വന്തമായി തീരുമാനിക്കാം, ആക്രമിക്കാനുള്ള എല്ലാ അധികാരങ്ങളും സൈനികർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഇന്ത്യയെ വീണ്ടും ആക്രമിക്കും എന്ന് തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സോൾജേഴ്സിനും എന്തെങ്കിലും ഒരു പ്രത്യാക്രമണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കും പാകിസ്ഥാൻ സൈനികരെ ആക്രമിക്കാനും സാധാരണപ്പെട്ട ജനങ്ങളെ കൊല്ലുന്നത് നോക്കി നിൽക്കാതെ തീർച്ചയായിട്ടും പാകിസ്ഥാൻ അതിർത്തികളിൽ നിന്ന് അവരെ ആക്രമിക്കാനുള്ള അധികാരം ഇന്ത്യൻ സോൾജേഴ്സിനും ഇപ്പോൾ നമ്മുടെ സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ ബന്ധപ്പെട്ടുകൊണ്ട് പാകിസ്ഥാനിലെ സകല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ പാകിസ്ഥാൻ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം തീർച്ചയായിട്ടും പാകിസ്ഥാൻ എന്റെ ഭാഗത്തു നിന്നുണ്ടാകും, സൈനികർക്ക് അതിനുള്ള ഉത്തരവ് കൊടുത്തു എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. ഇനി എന്തൊക്കെ നഷ്ടങ്ങളായിരിക്കും ഇരു രാജ്യത്തെയും സൈനികർക്കും ഇരു രാജ്യത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Thank.